പിലാത്തറയിലെ ചുമടുതാങ്ങി എന്ന സ്ഥലത്തിന് ആ പേര് വരാൻ ഒരു കാരണമുണ്ട്. ചരിത്രത്തിന്റെ ചുമടെടുത്ത ഒരു ചുമടുതാങ്ങിക്കല്ല് ഇന്നും ഈ പ്രദേശത്ത് സംരക്ഷിച്ചു പോരുന്നു. ഒരു കാലത്ത് ദൂരദേശങ്ങളിൽ നിന്നും ചുമടെടുത്ത് വരുന്നവർക്ക് സഹായകരമായിരുന്നു ഈ കല്ല്.
പിലാത്തറയിലെ ചുമടുതാങ്ങി എന്ന സ്ഥലത്തിന് ആ പേര് വരാനുള്ള കാരണം തന്നെ ചരിത്ര പ്രാധാന്യമുള്ള ഈ കല്ല് കാരണമാണ്. വെറുമൊരു കല്ലാണ് ഇതെന്ന് കരുതിയെങ്കിൽ തെറ്റി. വർഷങ്ങൾക്ക് മുൻപ് മികച്ച റോഡോ വാഹന സൗകര്യമോ ഇല്ലാതിരുന്ന കാലത്ത് ദൂരദേശങ്ങളിൽ നിന്നും മറ്റും ചുമടെടുത്ത് വരുന്നവർക്ക് ആ ചുമട് ഇറക്കി വെച്ച് വിശ്രമിക്കാനായാണ് ഇത്തരമൊരു കല്ല് സ്ഥാപിച്ചിരുന്നത്. ചുമട് താങ്ങി മുത്തപ്പൻ ക്ഷേത്രത്തിന് തൊട്ടടുത്തായാണ് ഈ കല്ലുള്ളത്. ഒരു നാടിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാണ് ഈ കല്ല്. വർഷങ്ങൾക്കിപ്പുറവും ഇത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ സംരക്ഷിച്ചു വരുന്നുണ്ട്.
പണ്ടുകാലത്ത് റോഡും അസൗകര്യങ്ങളും അതും ഇതുമല്ലായിരുന്നു. ഇതുപോലത്തെ വികസിച്ച ആ സമയമൊന്നുമല്ലല്ലോ. അപ്പോഴേക്ക് പിന്നെ ഭാരങ്ങളെല്ലാം എടുത്തു പോകുന്ന സമയത്ത് അല്പം ഒരാശ്വാസം എന്നുള്ള നിലയിൽ വെക്കാനും അതിനും ഇതിനും വേണ്ടിയിട്ട് സ്ഥാപിച്ചൊരു കല്ലാണ് ചുമട് താങ്ങി. ഇത് വളരെ നഷ്ടപ്പെട്ടതായിരുന്നു. അങ്ങനെ ഈ കല്ല് ഞങ്ങൾ രണ്ടാമത് ഇവിടെ യുവജന കലാഭവന്റെ കെയർ ഓഫിൽ പ്രവർത്തകർ എടുത്തു കൊണ്ടുവന്ന് ആ ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചതാണ്.
ജില്ലയിലെ പലയിടത്തും ഇത്തരത്തിലുള്ള ചുമടുതാങ്ങി കല്ലുകളുണ്ട്. എന്നാൽ പലതും സംരക്ഷിക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പുതുതലമുറയ്ക്കുൾപ്പെടെ അറിവ് പകരുന്ന ഒന്നാണ് ഈ ചരിത്ര സ്മാരകമായ കല്ല്. ഇവ സംരക്ഷിക്കേണ്ട ആവശ്യകതയും ഏറെയാണ്.
ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു കല്ലാണ് ഈ ചുമട് താങ്ങി എന്ന് പറയുന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇത് സംരക്ഷിച്ചു വരുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഭാവിയിലും ഇത് ഇങ്ങനെ തന്നെ നിലനിന്ന് പോട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannurvision.